നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് അബ്ദുൽ ഖാദർ കുഞ്ഞിന്റെ അനുശോചന യോഗം ആയൂരിൽ സംഘടിപ്പിച്ചു. വിവിധ കക്ഷി നേതാക്കൾ അനുശോചന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. NAVAKERALA NEWS AYUR. വളരെ പ്രിയപ്പെട്ടവനായിരുന്നു നമ്മുടെയൊക്കെ ഖാദർ സാർ. അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അനുസ്മരണം നടത്തുകയാണ്. NAVAKERALA NEWS AYUR.
Party local committee അംഗമായുമെല്ലാം ആയൂരിൽ നിറഞ്ഞു നിന്നിരുന്ന ഖാദർ സാറിന്റെ വിയോഗം ആരോഗ്യമുള്ള കാലത്തത്രയും പാർട്ടിയുടെ ഏത് പരിപാടികൾക്കും കമ്മിറ്റികൾക്കുമെല്ലാം നിറഞ്ഞു നിൽക്കുകയും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്കെല്ലാം ഒരു മാർഗനിർദ്ദേശമായി, നമുക്കെല്ലാം ഒരു വഴികാട്ടിയായി നിന്നിരുന്ന ഖാദർ സാറിന്റെ വിയോഗം പാർട്ടിക്ക് ഏറെ നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
വ്യക്തി ആ വ്യക്തിത്വം മറക്കത്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, തോളിൽ തട്ടി കൈ തട്ടി എന്തുണ്ടാ ഉയ് എന്നൊക്കെ ചോദിച്ച് വളരെ ചേർത്ത് നിർത്തി ചേർത്ത് നിർത്തി ചേർന്ന് നിന്ന് സംസാരിക്കും, വിശേഷങ്ങൾ ചോദിക്കും. അങ്ങനെയുള്ള ഒരാളായിരുന്നു ഖാദർ കാക്ക. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും ആയൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുഴുവൻ അംഗങ്ങളും അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിനെ ഒരു എൽ ഡി എഫുകാരനാക്കി വിടുന്ന ഒരു സൈലന്റ് വർക്കർ അതായിരുന്നു ഖാദർ. ഉണ്ട് ഒരാത്മബന്ധമുണ്ടായിരുന്നു. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഇന്നലെ മൊത്തവും അതിങ്ങനെ ഓർമ്മ വന്നു. അവസാനം തന്നെ ഞാനിതെല്ലാം എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ, നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയെ, നല്ലൊരു മനുഷ്യസ്നേഹിയെ ആയൂരിന് നഷ്ടമായി. ഇനി നമുക്കതൊരു ചരിത്രമായി ഓർക്കാം. അദ്ദേഹത്തിന്റെ ആത്മാവിന് മുന്നിൽ ഞാൻ എൻ്റെ അശ്രുപൂക്കൾ ചൊരിക്കുന്നു, എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
യോഗം ആയൂരിൻ്റെ എണ്ണം പറഞ്ഞ ആളുകളിൽ ഒരാൾ എന്ന നിലയിലും ആയൂരിൻ്റെ സമഗ്രമായ വികസന അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം വളരെ സജീവമായി നേരിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു ആളെന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ വിയോഗം വലിയ ദുഃഖാർദ്ധമായ പ്രസ്ഥാനത്തിന് മാത്രമല്ല, ആയൂരിൻ്റെ ഇടമുളയ്ക്കലിൻ്റെ പൊതുസമൂഹത്തിനും അത് വലിയ ഒരു നോവായി എന്നും നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സി പി ഐ എമ്മിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വളരെ നന്നായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നിലനിൽക്കുന്ന പാർട്ടി ഓഫീസ് തന്നെ. അത്രത്തോളം പാർട്ടിയെ സ്നേഹിച്ച, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ച് ഓരോ പാർട്ടി സഖാക്കളെയും അദ്ദേഹം നന്നായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കിട്ടുകൊണ്ട് ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിലേക്ക് നിന്നിരുന്ന സാറിന്റെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമാണ്. സാറിന്റെ കുടുംബത്തിനോടും അതുപോലെ തന്നെ ആ സി പി ഐ എമ്മിന്റെ പ്രസ്ഥാനത്തിനോടുള്ള അവർക്കുണ്ടാവുന്ന അഗാധമായ ദുഃഖത്തിലും വിയോഗത്തിലും എന്റെ പ്രസ്ഥാനത്തിന്റെയും എന്റെയും അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എനിക്ക് വ്യക്തിപരമായി ഒരിക്കലും സാറിനെ മറക്കാൻ കഴിയില്ല, പ്രസ്ഥാനത്തിനും മറക്കാൻ കഴിയില്ല. സാറിൻ്റെ നഷ്ടം വലിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം നിലച്ചു. എല്ലാവരും മരണത്തിന് വിധേയപ്പെടും എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആൾ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന നഷ്ടം തീരാ നഷ്ടമാണ്. ആ ഷാഫിയും റാഫിയും ആ കുടുംബവും അനുഭവിക്കുന്ന വേർപാടും ദുഃഖവും അതിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാ ആ സാറിൻ്റെ വേർപാടിൽ അങ്ങേയറ്റം അനുശോചനവും ആദരാഞ്ജലിയും അർപ്പിക്കുന്നു.
യാത്ര പറഞ്ഞത്. ഇപ്പോഴും ഇവിടെ എവിടെയോ അദ്ദേഹം നിൽപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സ്നേഹസ്പർശിയായ വാക്കോ ആ ഷേക്ക് ഷേക്ക് ഹാൻഡോ ഇനിയും നമുക്ക് കിട്ടില്ല. എങ്കിലും ആ ഓർമ്മകൾ മരിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഖാദർ സാറ് എല്ലാവരുടെയും മനസ്സിലെന്നതുപോലെ ഞങ്ങളൊക്കെ വളരെ പെൻഷനായിട്ട് വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ആ ഊർജവും ആ സ്നേഹവും ആ പ്രവൃത്തിയുടെ മേഖലയിലുള്ള ആ ആർജവും ഞങ്ങൾക്കും പാഠമാണ്. ഈ അനുശോചന സമ്മേളനത്തിൽ പെൻഷനേഴ്സ് യൂണിയന് വേണ്ടി രണ്ട് വാക്ക് പറയാൻ അവസരം തന്നതിൽ ഈ അനുശോചന യോഗത്തിന്റെ സംഘാടകരോട് നന്ദി പറയുന്നു. ഈ അദ്ദേഹത്തിന്റെ സ്മരണയിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംബന്ധിച്ചിടത്തോളം
ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു മിത്രമാണ് ആയൂർ ഇടമുളക്കൽ പ്രദേശ് അബ്ദുൽ ഖാദർ സാറെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സാറിൻ്റെ കുടുംബം ഞങ്ങളുടെ എല്ലാം സഹോദരങ്ങൾക്ക് തുല്യമായിട്ടുള്ള കുടുംബമാണ്. അന്നും ഇന്നും എല്ലാ ഘട്ടങ്ങളിലും ആ സൗഹൃദം തുടരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയമായി, വ്യക്തിപരമായി സാറിൻ്റെ വേർപാടിലുള്ള വേദനയും ആ കുടുംബത്തോടൊപ്പം അണിനിരക്കുന്നു. അബ്ദുൽ ഖാദർ സാർ എന്ന പാർട്ടിയുടെ അതിസമർത്ഥനായ സംഘാടകന്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും വ്യക്തിപരമായും Communist Party of India Marxist ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ എളിയ വാക്ക് ചുരുക്കുന്നു. അഭിവാദനം.
യോഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് രാജേന്ദ്രൻ പിള്ളയെ ക്ഷണിക്കുന്നു.
സഹാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാർട്ടിയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാർട്ടിക്കൊരു പോറൽ പോലും ഏൽക്കാതെ കരുത്തായും താങ്ങായും പ്രവർത്തിച്ച സഖാവ് ഖാദർ സാറിൻ്റെ വേർപാട് പാർട്ടിക്ക് വലിയ നഷ്ടം തന്നെയാണ്. ആ നഷ്ടം നികത്തുവാൻ മറ്റൊരാൾ നമുക്ക് പകരക്കാരനില്ല എന്നുള്ളത് തന്നെയാണ് പച്ചയായ യാഥാർത്ഥ്യം. ആ സഖാവിൻ്റെ അകാലത്തിലുള്ള വേർപാടിൽ ഉണ്ടായ ദുഃഖത്തിൽ ആ കുടുംബത്തിനോടൊപ്പം പങ്കുചേരുന്നു, ആദരാഞ്ജലി അർപ്പിക്കുന്നു. ആ സഖാവിൻ്റെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത വിവിധ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടി സഖാക്കൾക്കും നാട്ടുകാർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.